താനൂർ ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു. ഭൂമി ഏറ്റെടുക്കലിലടക്കം ഉയർന്ന പ്രതിബന്ധങ്ങളെ തരണം ചെയ്താണ് കോളേജ് കെട്ടിട നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു പ്രവൃത്തി ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ചു. മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷനായി. എ വി ഷീജ കോഹൂർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ collector V R Vinod I A S, Ozhur panchayat president Yusuf Kodiyengal, Thanalur panchayat president K M Mallika, vice president V Abdurazak, Ozhur panchayat vice president Sajna Paleri, panchayat അംഗങ്ങളായ കെ പി രാധ, എ സവിത, പ്രമീള മാമ്പറ്റ, വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളായ ഇ ജയൻ, ഒ സുരേഷ് ബാബു, വി ബിജു, റഫീഖ്, സുലൈമാൻ തുടങ്ങിയവർ സംസാരിച്ചു. Principal doctor V P Sarin സ്വാഗതവും അഷ്കർ കോറാട് നന്ദിയും പറഞ്ഞു. സ്ഥലമേറ്റെടുക്കാനുള്ള ആറ് ദശാംശം ഒൻപത് കോടി ഉൾപ്പെടെ ഇരുപത്തിയാറ് ദശാംശം രണ്ട് എട്ട് കോടി രൂപ കിഫ്ബി ഫണ്ട് വിനിയോഗിച്ചാണ് കോളേജിന് പുതിയ കെട്ടിടമുയരുക. അഞ്ച് ദശാംശം നാല് ഏക്കർ ഭൂമിയിൽ വിശദമായ മാസ്റ്റർ പ്ലാൻ അടിസ്ഥാനമാക്കിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. തീരദേശ വികസന കോർപ്പറേഷന്റെ മേൽനോട്ടത്തിൽ ഊരാളുങ്കൽ സർവീസ് സൊസൈറ്റിയാണ് പ്രവൃത്തി ഏറ്റെടുത്തിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പ്ലാൻ ഫണ്ടിൽ നിന്ന് അനുവദിച്ച രണ്ടര കോടി രൂപ വിനിയോഗിച്ചുകൊണ്ടുള്ള ചുറ്റുമതിൽ, ഗേറ്റ്, കുളം നവീകരണം തുടങ്ങിയ പ്രവൃത്തികൾക്ക് പൊതുമരാമത്ത് കെട്ടിട വിഭാഗത്തിന്റെ മേൽനോട്ടത്തിൽ ടെൻഡർ നടപടികൾ പൂർത്തിയായി. പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ പാലിച്ചാണ് ക്യാമ്പസ് ഒരുക്കുന്നത്. കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലെ ആദ്യത്തെ ഗ്രീൻ പ്രോട്ടോകോൾ ക്യാമ്പസാവും താനൂർ ഗവൺമെന്റ് കോളേജ്. പതിനഞ്ച് മാസങ്ങൾക്കകം അക്കാഡമിക് ബ്ലോക്കിന്റെയും അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കിന്റെയും നിർമ്മാണം പൂർത്തിയാക്കി വിദ്യാർത്ഥികൾക്ക് കോളേജ് തുറന്നുകൊടുക്കുമെന്ന് മന്ത്രി ബിന്ദു പറഞ്ഞു. താനൂരിന്റെ തീരദേശ നിവാസികളായ സാധാരണക്കാരായ കുട്ടികൾക്ക് ഗുണമേന്മയാർന്ന ഉന്നത വിദ്യാഭ്യാസം നൽകി സാമൂഹിക ശാക്തീകരണത്തിലൂടെ സമൂഹത്തിന്റെ നേതൃനിരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് സർക്കാർ ചെയ്യുന്നതെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു പറഞ്ഞു. താനൂർ ഗവ
കൂടുതൽ ശക്തമായ പ്രവർത്തനങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു കാലമാണിത്. തീരദേശവാസികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്ന പരിഹാരങ്ങൾക്ക് സഹായകരമായിട്ടുള്ള ഗവേഷണാത്മക പ്രവർത്തനങ്ങൾ ഏ- ഏറ്റെടുക്കാൻ താനൂർ ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന് കഴിയേണ്ടതുണ്ട്. തീർച്ചയായും ഒരു കലാലയം അത് നിൽക്കുന്ന പരിസരങ്ങളോട് ആത്മാർത്ഥത പുലർത്തേണ്ടതുണ്ട്. താനൂർ കോളേജ് പുതിയ സ്വന്തം ഭൂമിയിൽ യാഥാർത്ഥ്യമാകുന്നതോടെ ഫിഷറീസ് സ്കൂളിൽ അനുവദിക്കപ്പെട്ട ഭൂമി തിരികെ സ്കൂളിന് തന്നെ നൽകാൻ സാധിക്കും എന്ന നേട്ടവും ഇതിന്റെ ഭാഗമായിട്ടുണ്ട്.
അവിടെ നിർമ്മിച്ച താൽക്കാലിക കെട്ടിടം വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല സമൂലവും സമഗ്രവുമായിട്ടുള്ള മാറ്റങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരു സന്ദർഭത്തിലാണ് താനൂരിലെ കോളേജിന് സ്വന്തമായൊരു കെട്ടിടമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്നത്.
താനൂർ ഗവൺമെന്റ് കോളേജ് പ്രവൃത്തി ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ഒട്ടേറെ പ്രതിബന്ധങ്ങളെ തരണം ചെയ്താണ് താനൂർ കോളേജിന് സ്വന്തമായി കെട്ടിടമൊരുക്കുന്നതെന്നും പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ അനുസരിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. News desk, Prahelika news.
Accounting and E filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.